നമസ്കാരം. സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളിൽ സൂര്യനിൽ നിന്ന് മൂന്നാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഭൂമി. ലോകമെന്ന് നാം വിവക്ഷിക്കുന്നതും ലാറ്റിൻ ഭാഷയിൽ ടെറ എന്നറിയപ്പെടുന്നതും ഭൂമിയാണ്. ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ 5-ാം സ്ഥാനമാണ് ഭൂമിക്കുള്ളത്. കൂടാതെ സൗരയൂഥത്തിലെ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹവുമാണിത്. 71% വെള്ളത്താൽ ചുറ്റപ്പെട്ട ഗ്രഹമായതിനാൽ ബഹിരാകാശത്ത് നിന്ന് കാണുമ്പോൾ ഭൂമിയുടെ നിറം നീലയായി കാണപ്പെടുന്നത് കൊണ്ട് ഇതിനെ നീലഗ്രഹം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ലോഹങ്ങളും പാറകളും കൊണ്ട് രൂപപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ ഗണത്തിലാണ്, അഥവാ ടെറസ്ട്രിയൽ പ്ലാനറ്റ്സിൻ്റെ ഗണത്തിലാണ് ഭൂമി ഉൾപ്പെടുന്നത്. ഭൂമിയുടെ പ്രായം 454 കോടി വർഷമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയുടെ ചുറ്റളവ് എത്രയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? 40,075 കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ്. ഇക്കാര്യം ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കൃത്യമായി പറയാം. എന്നാൽ 2297 വർഷങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ ഇക്കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു. അതും ഒരു കുറ്റിയും നിഴലും മാത്രം ഉപയോഗിച്ച്. ആ അത്ഭുത മനുഷ്യൻ്റെ പേര് eratosthenes എന്നായിരുന്നു. BC 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനും ഭൂമിശാസ്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയതും അദ്ദേഹമാണ്. സിറീൻ എന്ന സ്ഥലത്ത് ജനിച്ച അദ്ദേഹം അലക്സാൻഡ്രിയയിലെ ലൈബ്രറിയിൽ ലൈബ്രറേറിയനായി പ്രവർത്തിച്ചു. eratosthenes സിറീൻ, അലക്സാൻഡ്രിയ എന്നീ രണ്ട് സ്ഥലങ്ങളിലെയും വേനൽക്കാലത്ത് സൂര്യൻ്റെ സ്ഥാനം ഉപയോഗിച്ചാണ് ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കിയത്. സിറീനിൽ വേനൽക്കാലത്ത് സൂര്യൻ തലയ്ക്ക് മുകളിൽ വരുന്നതിനാൽ ഒരു നേർരേഖയിലുള്ള കോൽ നിഴൽ വീഴ്ത്തിയില്ല. എന്നാൽ അലക്സാൻഡ്രിയയിൽ അതേ ദിവസം സൂര്യൻ തലയ്ക്ക് മുകളിൽ വരുന്നില്ല. അതിനാൽ ഒരു നേർരേഖയിലുള്ള കോൽ നിഴൽ വീഴ്ത്തി. ഈ നിഴലിൻ്റെ കോൺ 7.2 ഡിഗ്രിയായിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം eratosthenes 5000 സ്റ്റേഡിയകളായി കണക്കാക്കി. ഒരു സ്റ്റേഡിയ ഏകദേശം 185 മീറ്റർ ആയിരുന്നു. അതിനാൽ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം 925 കിലോമീറ്റർ ആയിരുന്നു. ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കാൻ eratosthenes ചുറ്റളവ് സമം ദൂരം ഭാഗം കോൺ ഗുണം 360 ഡിഗ്രി എന്ന സൂത്രവാക്യമാണ് ഉപയോഗിച്ചത്. അദ്ദേഹം കണക്കാക്കിയ ചുറ്റളവ് 2,50,000 സ്റ്റേഡിയകളായിരുന്നു. ഇത് ഏകദേശം 40,000 കിലോമീറ്ററിന് തുല്യമാണ്. ആധുനിക കണക്കുകൾ പ്രകാരം ഭൂമിയുടെ ചുറ്റളവ് 40,075 കിലോമീറ്ററാണ്. എറാത്തോസ്തനീസിൻ്റെ കണക്കുകൂട്ടലുകൾക്ക് ശ്രദ്ധേയമായ കൃത്യതയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രീതികൾ ലളിതവും എന്നാൽ കാര്യക്ഷമവുമായിരുന്നു. എറാത്തോസ്തനീസിൻ്റെ ഈ കണ്ടുപിടുത്തം ശാസ്ത്രചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. ഇത് ഭൂമിയുടെ വലിപ്പത്തെക്കുറിച്ചും ആകൃതിയെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുന്നതായിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.